അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ആയത്തുൽ കുർസിയുടെ അത് ഓതിയാലുള്ള ഫലങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ് എന്ന് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. നമ്മൾ ഈ പറയുന്നത് പോലെ ആയത്തുൽ കുർസി ഓതുകയും ശേഷം ഇതിൽ പറയുന്ന ദുആ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ആവശ്യങ്ങൾ നിറവേറുന്നുണ്ട്. അത് എങ്ങനെയാണ്, എത്ര പ്രാവശ്യമാണ് നമ്മൾ ഓതേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ ഇന്ന് വിശദീകരിക്കുന്നത്. ഒരാൾ നൂറ്റി എഴുപത് തവണ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കടങ്ങളുള്ള ആളുകളാണെങ്കിൽ അവരുടെ കടങ്ങൾ വീടാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാവാനും അത് സാധ്യമാകുന്നതാണ്. നൂറ്റി എഴുപത് തവണ ആയത്തുൽ കുർസി ഓതിയാലുള്ള ഒരു മഹത്വമാണ് ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ അവൻ്റെ റിസ്ഖ് വിശാലമാകും, അദ്ദേഹത്തിൻ്റെ വിഷമങ്ങളൊക്കെ നീങ്ങിപ്പോവുകയും ചെയ്യും. ശത്രുക്കളുണ്ടെങ്കിൽ അവർക്ക് ആ ആയത്തുൽ കുർസിയിലൂടെ ഒരു ഒതുക്കം സംഭവിക്കും, ശത്രുക്കൾക്ക് നാശമുണ്ടാകും. ജയിലിൽ കിടക്കുന്ന ആളുകൾക്കൊക്കെ ജയിൽ മോചനവും ഉണ്ടാകുമെന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. നൂറ്റി എഴുപത് തവണ ആയത്തുൽ കുർസി ഓതിയാൽ. അതുപോലെ ആയത്തുൽ കുർസി അൻപത് തവണ ഓതിയാൽ അവൻ്റെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സഫലമാക്കുന്നതാണ്. അതുപോലെ തന്നെ പിശാചിൻ്റെ ദുർബോധനങ്ങളിൽ നിന്നും അവൻ രക്ഷപ്പെടുന്നതാണ് അൻപത് തവണ അവൻ ആയത്തുൽ കുർസി ഓതിയാൽ. അതുപോലെ തന്നെ പതിനെട്ട് തവണ ഒരാൾ ആയത്തുൽ കുർസി നിത്യമാക്കുകയാണെങ്കിൽ അവനിക്ക് ജനങ്ങളുടെ ഇടയിൽ മാന്യനായി നടക്കാൻ സാധിക്കും. ജനങ്ങൾക്കിടയിൽ അവൻ സ്വീകാര്യനായി മാറും. അതുപോലെ തന്നെ അവൻ നിർഭയത്വം ഉള്ളവനായി മാറും. ജനങ്ങൾക്ക് ഒക്കെ അവനോട് സ്നേഹമുണ്ടാവും. പതിനെട്ട് തവണ നിത്യമായി എല്ലാ ദിവസവും ആയത്തുൽ കുർസി നിത്യമാക്കുകയാണെങ്കിൽ അവനിക്ക് ഉണ്ടാകുന്ന ഒരു ഫലമാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ പതിനെട്ട് തവണ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ അവനിക്ക് ആ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് വരെ ആ വീടിൻ്റെ സംരക്ഷണം അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റെടുക്കും.
അത് അവൻ്റെ വീടിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്നതാണ്. ഏഴ് തവണ ഒരാൾ ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ, നിത്യമാക്കുകയാണെങ്കിൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ രക്ഷയും തുണയും കാവലുമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഒരാൾ മൂന്ന് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയാൽ ആ ഓരോ ആയത്തുൽ കുർസിയിലും അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് ഓതിക്കൊണ്ട്, എന്ന് ചൊല്ലിക്കൊണ്ട് തുടങ്ങുകയും അതുപോലെ തന്നെ ആയത്തുൽ കുർസിയിലെ വലാ യഊദുഹു ഇഫ്ലുഹുമാ വഹുവൽ അലിയുൽ അലീം എന്നുള്ള ആ ആയത്തെത്തുമ്പോൾ അവിടെ ആ ആയത്തിനെ മൂന്ന് പ്രാവശ്യം ചൊല്ലുകയും ചെയ്താൽ അയാൾക്ക് അയാൾക്ക് പേടിയും ഉറക്കത്തിലുണ്ടാകുന്ന ദുസ്വപ്നങ്ങളും ഒക്കെ ഒഴിവായി പോകുന്നതാണ്. മൂന്ന് തവണ എല്ലാ ദിവസവും ഇത് ഇതി പറഞ്ഞതുപോലെ ചൊല്ലിക്കിടക്കാൻ, ഓതിക്കിടക്കാൻ എല്ലാവരും ശ്രമിക്കുക. അതുപോലെ നമ്മുടെ കൂട്ടത്തിലൊക്കെ ശൈത്താൻ കേറി കയറിയ ആളുകളുണ്ടെങ്കിൽ, ശരീരത്തിലൊക്കെ ശൈത്താനിൻ്റെ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആളുകളുടെ ശരീരത്തിലേക്ക്, തലയിലേക്ക് പതിനൊന്ന് തവണ ആയത്തുൽ കുർസി ഓതി ഊതിയാൽ ശൈത്താനെ അവൻ്റെ ശരീരത്തിൽ നിന്ന് കരിച്ച് കളയുന്നതാണെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളൊക്കെ ആയത്തുൽ കുർസി നിത്യമാക്കുകയും അള്ളാഹുവിൻ്റെ കാവലും രക്ഷയും ഈ പറയപ്പെട്ട ഒരുപാട് ഫലങ്ങളുണ്ട്, ഈ ഫലങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ആയത്തുൽ കുർസിയെ നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ഈ പറയപ്പെട്ടതുപോലൊക്കെ ആയത്തുൽ കുർസി ഓതിയതിന് ശേഷം നമ്മൾ ഇനി താഴെ പറയുന്ന ഈ ദുആ ചെയ്യാൻ നമ്മൾ ഒരിക്കലും മറന്നു പോവരുത്. ദുആ താഴെ കൊടുക്കുന്നു. എല്ലാവരും ഈ വീഡിയോ നോക്കിയിട്ടെങ്കിലും അത് ചെയ്യുക. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി. യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം യാ മലികു യാ ഖുദ്ദൂസ് യാ ലത്തീഫു യാ ഖാഹിറു യാ അലീമു യാ മുഹീത്തു യാ വാസിഉ യാ ഹഫീളു യാ അലിയു യാ അലീം. അസ്അലുക യാ അല്ലാഹ് യാ റബ്ബി അൻ തുഹയ്യ ഖൽബി വറൂഹി ബിനൂരി മഅരിഫതിക വമഹബ്ബതിക വതുഹയ്യ ജിസ്മി വജവാരിഹി ബിനൂരി ഇബാദിക വലുസൂമി ത്വാഅതിക വദവാമി ഖിദ്മതിക വഅൻ തർസുഖനി ഹുസ്നൽ ഖിയാമി ബിഹഖിക് വതംലഅ യദയ്യ മിൻ തയ്യിബി റിസ്ഖിക വതശ്മലനി ബിഖഫിയ്യി ലുത്ഫിക വറഅഫതിക വതുംലികനി സിമാമ നഫ്സി ഹത്താ അഖൂദഹാ ഇലാ മാ ഫീഹി റിളാക് വനൈലൽ ഖുർബി മിൻക് വതഹ്ഹിർനി മിൻ ദനസിൽ മുഖാലഫാതി വൽ ഗഫലാതി വശഹവാത് വആതിനി റഹ്മതൻ മിൻ ഇൻദിക് വഅല്ലിംനി മിൻ ലദുൻക ഇൽമാ വഹബ് ലി ഹിക്മതൻ വഹുക്മാ വആഫിനി മിൻ സഖതിക വഗളബിക വജമീഇ അൻവാഇ ബലായിക വഹ്ഫൽനി മിൻ ശിറാരി ഖൽഖിക വശുറൂരിഹിം വമിന ശുറൂരി കുല്ലിഹാ വമിൻ ജമീഇൽ ബലിയാതി വൽ മിഹനി വഅഇദ്നി മിൻ മുളില്ലാത്തിൽ ഫിതനി മാ ലഹറ മിൻഹാ വമാ ബത്തൻ വജ്അൽനി മിനല്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർൾ വലാ ഫസാദ വഹബ് ലീ ഫളൻ അളീമ വകഫിർ അന്നി സയ്യിആതി വഅദ്ഖിൽനി മുദ്ഖലൻ കരീമ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇന്നി ഉഖദ്ദിമു ഇലൈക ബൈന യദൈ കുല്ല കുല്ലി നഫ്സിൻ വലംഹത്തിൻ വലഹ്ലത്തിൻ വനളറത്തിൻ വതുർഫത്തിൻ യതുരിഫു ബിഹാ അഹ്ൽ അഹ്ലുസ് സമാവാതി വഅഹ്ലുൽ അർളി വകുല്ല ശൈഇൻ ഹുവ ഫീ ഇൽമിക കാഇനുൻ ഔ ഖദ് കാന ഉഖദ്ദിമു ഇലൈക ബൈന യദൈ ദാലിക കുല്ലി. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. ഇതുപോലെ ദുആ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഇനിയുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഇതോടുകൂടെ നമ്മൾ ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ഓരോ ദിവസങ്ങളും നമ്മൾ തള്ളി നീക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.